പച്ചരി കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത ഹെൽത്തി ആയിട്ടുള്ള ഒരു ചായ പലഹാരത്തിന്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്കൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 മണിക്കൂർ നമുക്ക് കുതിർത്ത് വെക്കാം. ഇതിപ്പോൾ 2 മണിക്കൂറായി. ഇനി നമുക്ക് ഇത് നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന്റെ വെള്ളം മൊത്തം കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ വെള്ളം മൊത്തം കളഞ്ഞതിന് ശേഷം നമുക്കിനി ഇതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പച്ചരി എടുക്കുന്ന ആ അതേ പാത്രത്തിൽ തന്നെ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 3ഓ 4ഓ ഏലക്കായാണ്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിനി ഒരല്പം ജീരകം, ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. എന്നിട്ടൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക, നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അരി എടുക്കുന്ന സമയത്ത് ഗ്ലാസ്സിലാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇങ്ങനെ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ട് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ശർക്കരപ്പാനി റെഡിയാക്കാം. ഞാനിപ്പോൾ 2.5 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽട്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊന്ന് മെൽട്ടായിട്ട് വന്നാൽ മതി. അപ്പോൾ നമ്മുടെ ശർക്കരയെല്ലാം നല്ലോണം അലിഞ്ഞ് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനി അരച്ച് വെച്ച അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് അപ്പോൾ തന്നെ നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ 2 ബാച്ചായിട്ടാണ് കേട്ടോ മിക്സ് ആക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നോക്കാം. കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്, എന്നാലും അധികം ലൂസായി പോകരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ ഒഴിക്കാതെ ഫസ്റ്റ് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നോക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് വേണമെങ്കിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കാം. ഞാനിപ്പോൾ പറഞ്ഞത് കറക്റ്റ് മെഷർമെൻ്റ് ആണ്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഈ ഒരു ലൂസിലാണ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരല്പം ബേക്കിംഗ് സോഡ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിത് ആവി പാത്രത്തിലാണ് കേട്ടോ വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ആദ്യത്തെ തട്ട് വെച്ച് കൊടുക്കാം. അതിൽ കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിങ്ങനെ ഓരോ സ്പൂണ് മാവ് ഒഴിച്ചിട്ട് എല്ലാ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കാം.
അതിൻ്റെ മുകളിൽ നമ്മളിനി രണ്ടാമത്തെ തട്ട് വെച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലും നമ്മൾ കുറച്ച് ഗീ ആക്കി കൊടുത്തതിന് ശേഷമാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. തട്ട് വെക്കുന്ന സമയത്ത് സ്പീഡൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം തട്ട് വെക്കാൻ. അപ്പോൾ ഇതെല്ലാ മാവും ഇതിലേക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യാം. നമ്മൾ വെള്ളം ചൂടാക്കിയത് കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്തിട്ട് റെഡി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചായപ്പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൽത്തപ്പെല്ലാം കഴിക്കുന്നില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. എണ്ണ പലഹാരമൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പച്ചരി കുതിർത്ത് വെച്ചാൽ ഒരു 10 മിനിറ്റ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.